ാല സഖി രണ്ട് ഒരു ദിവസം കാലത്തെ സുഹ്റായും മജീദും കൂടി അയൽവക്കങ്ങളിൽ നിന്നെല്ലാം പൂച്ചെടിക്കമ്പുകൾ ശേഖരിച്ചു കൊണ്ടുവരികയായിരുന്നു മജീദിന്റെ വീടിന്റെ മുറ്റത്തിനരികിൽ ഒരു തോട്ടം നിർമ്മിക്കാൻ പൂച്ചെടിക്കമ്പുകൾ സുഹ്റായാണ് ചുമന്നിരുന്നത് മജീദ് മുമ്പേ അന്തസ്സിൽ നടക്കുകയായിരുന്നു ആണല്ലേ അവന്റെ കയ്യിൽ വിടർത്തിയ ഒരു പേനാക്കത്തി ഉണ്ടായിരുന്നു ഭാവിയിൽ താൻ ചെയ്യുവാൻ പോകുന്ന വലിയ വലിയ കാര്യങ്ങളെ പറ്റി മജീദ് പറയുകയാണ് എല്ലാം മൂളിക്കേട്ട് ആനന്ദിക്കാനും അത്ഭുതം കൊള്ളാനുമേ സുഹറായ്ക്കു കഴിഞ്ഞിരുന്നുള്ളൂ മജീദിന്റെ സ്വപ്നങ്ങൾ അതുല്യങ്ങളാണ് തങ്ക മുങ്ങിയ ഒരു സുന്ദര ലോകം അതിൻറെ ഏകഛത്രാധിപതിയായ സുൽത്താൻ മജീദ് ആണെങ്കിലും അതിലെ പട്ടമഹിഷിയായ രാജകുമാരി സുഹറായാണ് അത് നിഷേധിക്കുവാൻ പാടില്ല അവൾക്ക് കരച്ചിൽ വരും അവളുടെ നഖങ്ങൾ നീളും പിന്നെ മജീദിനൊരു നീറ്റലാണ് അത് അനുഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി മജീദ് കരുതിയെ സംസാരിക്കും എന്നാലും ചിലപ്പോൾ അവൻ മറന്നുപോകും മാന്തൽ കിട്ടും ഭാവനയുടെ അടിമയാണ് മജീദ് ഭാവിയിൽ ബാപ്പ പറഞ്ഞു കേട്ടിട്ടുള്ള അറബി കഥയിലെ മാതിരി അത്യുന്നതമായ ഒരു മണിമാളിക അവൻ പണിയിക്കും അതിന്റെ ഭിത്തികളെല്ലാം സ്വർണമാണ് തനി മാണിക്യ കല്ലുകളാണ് അതിന്റെ തിണ്ണ അതിന്റെ മേൽക്കൂര എന്തായിരിക്കും അവന്റെ ഭാവനയിൽ ഒന്നും വരുന്നില്ല വേണ്ടപ്പോൾ സുഹറ മൂളാഞ്ഞിട്ടല്ലേ അവൻ മൂളിയിരുന്നെങ്കിൽ മജീദിന് ക്ഷണത്തിൽ തോന്നുമായിരുന്നല്ലോ സുഹറ എന്താ മജീദെ നീ എന്താ ഞാൻ മൂളുന്നുണ്ടല്ലോ പിന്നെ എന്തിനാ എന്നെ നീന്ന് വിളിക്കണ അവൾ ദേഷ്യത്തോടെ മുന്നോട്ടടുത്തു മാന്തേറ്റ് മജീദ് പുളഞ്ഞുപോയി അവൻ പേനാക്കത്തിയുമായി തിരിഞ്ഞു അവൾ നഖങ്ങൾ പത്തും നീട്ടിപ്പിടിച്ച് കണ്ണുകൾ തുറിച്ച് മജീദിനെ ഭീഷണിപ്പെടുത്തി ഞാൻ ഈ മാന്തു പഴയ മാന്തലുകളുടെയും നുള്ളലുകളുടെയും ഓർമ്മ മജീദിന്റെ രക്തത്തെ തണുപ്പിച്ചു നഖങ്ങളുള്ള സുഹറ ഭയങ്കരിയാണ് അവൾക്ക് ആ നഖങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ പക്ഷെ പണ്ടു മുതൽക്കേ അവൾക്ക് നഖങ്ങളുണ്ട് അത് അവൾക്ക് പ്രയോഗിക്കുവാൻ യാതൊരു മടിയുമില്ല ആ സ്ഥിതിക്ക് ഇനിയും അവളെ ശുണ്ഠി പിടിപ്പിക്കുന്നത് നന്നാണോ അകാരണമായാണ് സുഹറ മാന്തിയത് എന്ന ഭാവത്തിൽ ശുദ്ധ പാവത്തിനെ പോലെ മജീദ് ചോദിച്ചു സുഹ്ര എന്തിനാ എന്നെ മാന്തിയത് എന്നാ ചെറുക്കൻ എന്ന് വിളിച്ചതോ മജീദ് അത്ഭുതം അഭിനയിച്ചു എപ്പോഴാണ് ഞാൻ വിളിച്ചില്ല സുഹ്ര കിനാവ് കണ്ടതായിരിക്കും മജീദിന്റെ നിലവു നിലയും ഭാവവും കണ്ടപ്പോൾ സുഹ്റയുടെ ഉള്ള് ആളിപ്പോയി വാസ്തവത്തിൽ മജീദ് നീ എന്ന് വിളിച്ചോ ഒരുപക്ഷെ അങ്ങനെ തോന്നിയതായിരിക്കുമോ എങ്കിൽ മജീദിനെ മാന്തിയത് ബഹു കഠിനമായി പോയി ചെമന്നു തടിച്ച നാലു പാടുകൾ അത് അവളുടെ മനസ്സിന്റെ കടുപ്പത്തിന്റെ ലക്ഷണങ്ങളല്ലേ അവളുടെ കണ്ണുകൾ നിറഞ്ഞു മജീദ് അത് കണ്ട ഭാവം നടിക്കാതെ വെൺമണൽ നിറഞ്ഞ ഗ്രാമവീഥിയിലൂടെ നടന്നുകൊണ്ട് തന്നെ താൻ പറഞ്ഞു ഞാൻ ഒന്നും ചെയ്തില്ലേലും ബാപ്പായും ഉമ്മായും ചുമ്മാ എന്നെ അടിക്കുകയും ചീത്ത പറയുകയും ചെയ്യും പിന്നെ ചിലര് ചുമ്മാ പിച്ചുകയും മാന്തുകയും ചെയ്യും വെറുതെ അവരുടെ ഒരു സുഖത്തിന് ഇനി ഞാൻ മരിച്ചു പോകുമ്പോ അവരൊക്കെ പറയുവായിരിക്കും ആ പാവപ്പെട്ട മജീദ് ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് പിച്ചുകയെങ്കിലും ചെയ്യാർന്നെന്ന് ഇത്രയും കഴിഞ്ഞ് മജീദ് സൂത്രത്തിൽ തിരിഞ്ഞു നോക്കി ഭേഷ് സുഹ്റായുടെ കവിളുകളിലൂടെ കണ്ണീരിന്റെ രണ്ടു ചാലുകൾ അവനു സന്തോഷമായി അവന്റെ ആനന്ദത്തിൽ പങ്കുകൊള്ളുവാനെന്ന വണ്ണം ബാലഭാസ്കരൻ കുന്നിന്റെ ഉച്ചിയിൽ വന്ന് മന്ദഹാസപൂർവം ചെരുവിലെ ഗ്രാമത്തെ പൊൻപ്രഭയിൽ മുക്കുകയാണ് കുന്നിന്റെ പിന്നിൽ നിന്ന് രണ്ടായി പിരിഞ്ഞ് കുന്നിനെയും ഗ്രാമത്തെയും ഉൾക്കൊണ്ടിട്ട് ദൂരെ ചെന്ന് ഒന്നായി ഒഴുകിപ്പോകുന്ന നദി ഉരുകിയ പൊന്നുപോലെ ഗ്രാമ നിശ്ശബ്ദതയെ ഭേദിക്കുന്ന പക്ഷികളുടെ കളകൂജനങ്ങളിൽ മജീദ് കേൾക്കുന്നത് അവാച്യമായ ആനന്ദത്തിന്റെ മാറ്റൊലിയാണ് പക്ഷെ സുഹ്റായുടെ ഹൃദയത്തിൽ മാത്രം ആനന്ദമില്ല അവൾ അക്ഷന്തവ്യമായ ഒരു അപരാധം ചെയ്തിരിക്കുന്നു യാതൊരു കാരണവുമില്ലാതെയല്ലേ അവൾ മജീദിനെ മാന്തിയത് ഓർക്കുന്തോറും ഹൃദയം വിങ്ങുന്നു ചെമന്നു തടിച്ച നാല് പാടുകൾ മജീദിന്റെ പുറത്ത് അവളുടെ തെറ്റിനെ എങ്ങനെ മായ്ക്കുവാൻ കഴിയും മജീദ് പറഞ്ഞു വന്ന തങ്കമാളികയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ലാത്തമാതിരി സുഹറാപ്പ് പതുക്കെ ചോദിച്ചു ചെറുക്ക എന്നിട്ടാ മാളിയ മജീദ് മിണ്ടിയില്ല ഒട്ടുകഴിഞ്ഞ് അവൻ ചോദിച്ചു സുഹ്ര മൂളുണ്ടോ അവൾ ദുഃഖപാരവശ്യത്തോടെ പറഞ്ഞു മൂളണുണ്ട് എന്നിട്ട് അതിന് തെളിവായി ഊം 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 എന്ന് സുഹ്ര മൂന്ന് പ്രാവശ്യം മൂളുകയും ചെയ്തു പിണ്ടേണ്ടല്ലോ അവൻ തുടർന്നു പൊന്മാളിയ കുന്നിന്റെ മകളിലാ അങ്ങനെയായാൽ ഗ്രാമം മുഴുവനും കാണാം തന്നെയുമല്ല രണ്ടു നദികൾ ഒന്നായി ചേർന്ന് വലിയ ഒരു നദിയായി ഒഴുകി പോകുന്നതും വളരെ ദൂരം വരെ കാണാം മജീദും സുഹറായും ഗ്രാമത്തിലെ മറ്റു കുട്ടികളും കൂടി പലതവണ കുന്നിന്റെ മുകളിൽ കയറി നോക്കിയിട്ടുള്ളതല്ലേ അവിടെ മജീദ് ഉണ്ടാക്കാൻ പോകുന്ന തങ്കമാളിക അദ്ഭുതകരമായിരിക്കും പിന്നെ അവൾ ഉത്കണ്ഠയോടെ മജീദിനെ വിളിച്ചു എന്നിട്ട് സാവേശം ചോദിച്ചു അപ്പൊ പൊന്നുമാളിയുടെ പൊക്കം എത്രവും കാണും ഉയരത്തിന് വല്ല അതിരുമുണ്ടോ മജീദ് പറഞ്ഞു ഒത്തിരി ഒത്തിരി എന്ന് യുന്നത് എത്രത്തോളമാണെന്ന് സുഹ്റായ്ക്ക് നിശ്ചയമില്ല അവൾ ചുറ്റിനും നോക്കി വാഴകൾ തെങ്ങ് ഒക്കെയുണ്ട് അവൾ ചോദിച്ചു വാഴോളം വാഴോളം അവനു രസിച്ചില്ല വാഴയോളം പൊക്കമുള്ള മണിമാളിക ധു എന്ന് പറഞ്ഞിട്ട് അവൻ സുഹ്റായെ നോക്കി അവൾ ചോദിച്ചു തെങ്ങോളം അതിനെയും മജീദ് പരിഹസിച്ചത് കണ്ട് സുഹറ ആകാശത്തേക്ക് മുഖമുയർത്തി സംശയാധീനയായി ചോദിച്ചു മാനത്തോളം അതെ മജീദ് സമ്മതിച്ചു പൊന്മാളിയ മാനത്തോളം കാണും അവൾക്ക് പിന്നെയും ഒരു സംശയം അതിൽ ചെറുക്കൻ ഒറ്റയ്ക്കാ താമസിക്കാൻ പോണേ അല്ല മജീദ് അറബി കഥകളെ ഓർത്തുകൊണ്ട് പറഞ്ഞു ഞാനും ഒരു രാജകുമാരി രാജകുമാരി അങ്ങനെ ഒരുത്തി ആ നാട്ടിലെങ്ങും ഇല്ല എങ്കിലും ഏതാ ആ പെണ്ണ് ഒരു രഹസ്യം എന്ന മാതിരി മജീദ് പറഞ്ഞു അതേ കണ്ട് അത് കേട്ടപ്പോൾ സുഹ്റായുടെ മുഖത്തെ പ്രകാശം മാഞ്ഞുപോയി അവൾക്ക് അരിശവും വ്യസനവും വന്നു അവൾ ചെടിക്കമ്പുകൾ താഴെയിട്ടു അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി അവൾ പറഞ്ഞു രാജകുമാരനെ കൊണ്ട് എടുപ്പീര് മജീദ് ആജ്ഞാപിച്ചു എടുത്തോണ്ട് വാ പെണ്ണേ സുഹുറ പൊട്ടിക്കരഞ്ഞു ഞാൻ പറഞ്ഞില്ല ചെക്കൻറെ കൂട്ടത്തി രാജകുമാരിനെ കൊണ്ട് എടുപ്പീല് ആ നില അത് മജീദിന്റെ മനസ്സിനെ അലിയിച്ചു അവൻ അടുത്തു ചെന്ന് അവളുടെ മുമ്പിലിരുന്നു സുഹുറായാണ് എൻ്റെ ഉം രാജകുമാരി അവളുടെ മുഖം തെളിഞ്ഞു പോ ചെറുക്ക ഉമ്മാണ അവൾക്ക് സന്തോഷമായി മജീദിനും സുഹ്രായ്ക്കും കൂടി ആ പൊന്മാളികയിൽ ഒരുമിച്ചു താമസിക്കാം എത്ര രസമായിരിക്കും അവൾ കണ്ണീരോടെ മന്ദഹാസത്തോടെ അങ്ങനെ നിന്നു മജീദ് അവളുടെ നഖം മുറിക്കാൻ ആഞ്ഞു വിടിച്ചെറുക്കാറ്റൽ മഴയിലൂടെ പൂർണചന്ദ്രൻ പ്രകാശിക്കുന്നതുപോലെ കണ്ണീരിലൂടെ സുഹ്റ മന്ദഹസിച്ചു എന്നാലും എന്റെ നഖം കണ്ടിക്കണ്ട അവൾ ചുണ്ടുകൾ കൂർപ്പിച്ചു പിന്നെ ചെറുക്കൻ പലതും പറയുമ്പോ എനിക്ക് പിച്ചണം സൂറ എന്നെ പിച്ചുവോ പിച്ചും എപ്പയും എപ്പയും പിച്ചും അവൾ പല്ലുകടിച്ച് പുരിക കൊടികൾ ഉയർത്തി ഒന്ന് പിച്ചാൻ ആഞ്ഞു മജീദ് വിറച്ചു ഏതോ ഭയങ്കരമായ തെറ്റിനെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ മജീദ് പറഞ്ഞു രാജകുമാരിക്ക് പിച്ചാൻ പാടില്ല രാജകുമാരി പിച്ചി പോയെങ്കിൽ അത് കൊടിയ പാപമായിരിക്കണം സംശയത്തോടെ സുഹ്റ ചോദിച്ചു ഉമ്മാണ മജീദ് സത്യം ചെയ്തു ഉമ്മാണ പിച്ചാൻ പാടില്ല അവൾ അമ്പരന്നു നിന്നു രാജകുമാരിക്ക് പിച്ചാൻ പാടില്ലെങ്കിൽ പിന്നെ നഖങ്ങളുടെ ആവശ്യമെന്ത് ഒരു മഹാത്യാഗം ചെയ്യുന്നതുപോലെ രണ്ടു കൈയും നീട്ടി അവൾ സമ്മതം കൊടുത്തു എന്നാ കണ്ടിച്ചു കളാ സന്തോഷത്തോടെ മജീദ് വീണ്ടും സുഹ്രായുടെ മുമ്പിൽ ഇരുന്നു പാര പോലെ നീണ്ടു നിന്ന നഖങ്ങൾ പത്തും മജീദ് മുറിച്ചു കളഞ്ഞു മജീദ് എണീറ്റു അവർ പോയി തോട്ടം നിർമ്മിച്ചു മജീദിന്റെ വീട്ടിലെ വിശാലമായ മുറ്റത്തിന്റെ മൂന്ന് അരികുകളിൽ അവൻ ചെറു കുഴികൾ തോണ്ടി അതിൽ സുഹ്ര ഓരോ കമ്പു നാട്ടി മണ്ണിട്ട് വെള്ളമൊഴിച്ചു ഒന്ന് ഒരു പിരിയൻ ഒന്ന് ഒരു മഞ്ഞ ഒന്ന് ഒരു കോഴിവാലൻ അങ്ങനെ നിറഞ്ഞു മൂലയ്ക്ക് കുഴി വെച്ചത് ഒരു ചെമ്പരത്തി കമ്പാണ് സുഹ്റ അത് വയ്ക്കുമ്പോൾ അതിൽ ഒരു ചെമന്ന പൂവ് ഉണ്ടായിരുന്നു ദിവസവും രാവിലെ സുഹ്റ മജീദിന്റെ വീട്ടിൽ ചെന്ന ചെടികൾക്ക് വെള്ളമൊഴിക്കും ഒരിക്കൽ കളിയായിട്ട് സുഹ്റായുടെ ഉമ്മ ഇഴങ്ങിയ മട്ടിൽ ചോദിച്ചു എന്തിനാ സുഹ്റ വല്ലോരുടെയും ചെടിക്ക് നീ ചെന്ന് ദേവസ്വവും വെള്ളമൊഴിക്കണത് സുഹ്റ പറഞ്ഞു വല്ലോരുടെയും അല്ലല്ലോ അന്നു വൈകിട്ട് സുഹ്റായും മജീദും മുറ്റത്ത് നിൽക്കുകയായിരുന്നു കിളിർത്തു നിന്ന ചെടികളെ ചൂണ്ടിക്കാണിച്ച മജീദ് ഉറക്കെ ചോദിച്ചു ഇതൊക്കെ സുഹ്രയുടേതാ അല്ലാണ്ട് പിന്നെ ചെറുക്കന്റേതാ മജീദ് പരിഹാസത്തോടെ ചിരിച്ചു പെണ്ണിനെ ഇമ്മിണി കൊതിയുണ്ട് അവൾക്ക് ദേഷ്യം വരാതിരിക്കുമോ അവൾ മാന്തി വേണ്ടത്ര നഖങ്ങൾ ഇല്ലാതിരുന്നതിനാൽ മജീദ് പറഞ്ഞു ഇനിയും മാന്ത് എനിക്ക് വലിയ സുഖം സുഹ്ര നഖങ്ങൾ നോക്കി പൊട്ടിക്കരഞ്ഞു എന്നാ ഞാൻ കടിക്കും അവൾ മജീദിന്റെ കൈത്തണ്ടയിൽ കടിക്കാൻ ഭാവിച്ചു ഗത്യന്തരമില്ലാതെ മജീദ് ഖുറാൻ പിടിച്ചു സത്യം ചെയ്തു മുപ്പത് ജ്യൂസുള്ള മുസഫിനാണ് രാജകുമാരിക്ക് കടിക്കാൻ പാടില്ല സുഹ്ര കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ചോദിച്ചു ആരെയും മന്ദഹാസപൂർവം മജീദ് പറഞ്ഞു ആരെയും ബാല്യകാല സഖി മൂന്ന് കണക്കിൽ മിടുക്കിയായിരുന്നു വാദ്യാർ അവളെ പുകഴ്ത്തുകയും മജീദിനെ അടിക്കുകയുമായിരുന്നു പതിവ് കണക്കുകളെ സംബന്ധിച്ചിടത്തോളം മജീദിന് ആകപ്പാടെ ഒരു അങ്കലാപ്പാണ് എത്ര ശ്രമിച്ചാലും ഒന്നും ശരിയാകുകയില്ല മണ്ട ശിരോമണി എന്നാണ് മജീദിനെ വാദ്യാർ വിളിക്കുക ഹാജർ വിളിക്കുന്നതും അങ്ങനെയാണ് അതിൽ ആർക്കും ഒരു പരാതിയുമില്ല മജീദ് മണ്ടനാണ് അതുകൊണ്ട് അവൻ കുട്ടികളുടെ ഇടയ്ക്കിരുന്ന് ഉച്ചത്തിൽ വിടികേൾക്കും ഹാജർ ഒന്നും ഒന്നും എത്രയാണടാ ഗുരുനാഥൻ ഒരിക്കൽ മജീദിനോട് ചോദിച്ചു ഒന്നും ഒന്നും രണ്ടാണെന്നുള്ളത് ലോക പ്രസിദ്ധമാണല്ലോ പക്ഷെ അതിന് മജീദ് പറഞ്ഞ അത്ഭുതകരമായ സമാധാനം കേട്ട് ഗുരുനാഥൻ പൊട്ടിച്ചിരിച്ചു പോയി ക്ലാസ് ആകെ ചിരിച്ചു മജീദ് പറഞ്ഞ സമാധാനം പിന്നീട് അവന്റെ പരിഹാസ പേരുമായി തീർന്നു ആ ഉത്തരം പറയുന്നതിനു മുമ്പ് മജീദ് ആലോചിച്ചു രണ്ടു നദികൾ സമ്മേളിച്ച് കുറച്ചുകൂടി തടിച്ച ഒരു നദിയായി ഒഴുകുന്നത് പോലെ രണ്ട് ഒന്നുകൾ ഒരുമിച്ചു ചേരുമ്പോൾ കുറച്ചുകൂടി വണ്ണം വെച്ച ഒരു വലിയ ഒന്ന് ആയിത്തീരുന്നു അങ്ങനെ കണക്ക് കൂട്ടി സാഭിമാനം മജീദ് പ്രസ്താവിച്ചു ഇമ്മിണി വല്യ ഒന്ന് ആ പരിഹാസവും അതിനു കാരണമായ സംഗതിയും മജീദിനെ വളരെ വേദനപ്പെടുത്തി അവൻ പറഞ്ഞത് പരമസത്യമാണ് പക്ഷെ ആരും അത് വിശ്വസിക്കാത്തത് എന്ത് ഒരുപക്ഷെ തെറ്റായിരിക്കാം മജീദ് തനി മണ്ടനായിരിക്കാം സഹിക്കവയ്യാത്ത സങ്കടത്തോടെ മജീദ് ചെന്ന് ഉമ്മയോട് ആവലാതി പറഞ്ഞു മാതാവ് കനിവോടെ ഉപദേശിച്ചു സങ്കടമെല്ലാം പടച്ചവനെ അറിയിക്കുവാൻ റബ്ബുൽ ആലമീൻ ഒരുത്തരുടെയും അപേക്ഷ തള്ളിക്കളകേല മോനെ അതനുസരിച്ച് ആ പിഞ്ചു ഹൃദയം പ്രപഞ്ച സ്രഷ്ടാവായ ജഗന്നിയന്താവിനോട് ഹൃദയപൂർവ്വം അപേക്ഷിച്ചു എന്റെ റബ്ബേ എന്റെ കണക്കുകളെല്ലാം ശരിയാക്കി തരണേ അതായിരുന്നു മജീദിന്റെ ആദ്യത്തെ പ്രാർത്ഥന രാവും പകലും മജീദ് പ്രാർത്ഥിക്കും എന്നിട്ടും കണക്കുകളെല്ലാം തെറ്റുകയാണ് ചെയ്തത് മജീദ് വളരെ അടിയും കൊണ്ടു കൈവള്ള എപ്പോഴും വിങ്ങും അവനു സഹിക്കാൻ കഴിയുന്നില്ല സംഗതികളൊക്കെ മജീദ് സുഹ്റായോട് പറഞ്ഞു അത് വളരെ പിണക്കങ്ങൾക്കു ശേഷമാണ് ഇമ്മിണി വല്യ ഒന്ന് ആയതിനു ശേഷം മജീദ് ആരോടും മിണ്ടുകയില്ലായിരുന്നു അടുത്ത ബെഞ്ചിൽ ഇരുന്ന് സുഹ്റ നോക്കും മജീദ് മുഖം തിരിച്ചു കളയും ഒടുവിൽ മജീദ് മിണ്ടി സുഹ്റ ചിരിച്ചു അവൾ സ്ഥലം മാറിയിരുന്നു മജീദിന്റെ തൊട്ടടുത്ത് ബെഞ്ചിന്റെ അറ്റത്തായി അവളുടെ ഇരിപ്പ് അതോടെ മജീദ് അടി കൊള്ളാതായി അത്ഭുതകരമായി അവന്റെ കണക്കുകൾ ഒക്കെ ശരി അമ്പടാ അധ്യാപകൻ അത്ഭുതപ്പെട്ടു ഞാൻ വിചാരിച്ചതുപോലെ നിന്റെ തലയ്ക്കുള്ളിൽ മുഴുവനും കളിമണ്ണല്ല അങ്ങനെ ഗുരുനാഥന്റെ സ്തുതിവചനങ്ങൾ മജീദിന്റെ പരിഹാസ പേരിനെ മാച്ചു കളഞ്ഞു കുട്ടികൾ അസൂയയോടെ പറയും മജീദാണ് ക്ലാസ്സിലെ ഒന്നാമൻ അതു കേൾക്കുമ്പോൾ സുഹ്ര പുഞ്ചിരി തൂകും അതിന്റെ പൊരുൾ മറ്റാർക്കും മനസ്സിലായിരുന്നില്ല മജീദിന്റെ കണക്കുകൾ ശരിയാകുന്നതിന്റെ രഹസ്യം സുഹ്റായുടെ മന്ദഹാസത്തിൽ ഒളിഞ്ഞു കിടന്നിരുന്നു കണക്കുകൾ ചെയ്യാൻ കുട്ടികളൊക്കെ എണീറ്റ് മുഖത്തോട് മുഖം നോക്കി നിൽക്കുമ്പോൾ മജീദിന്റെ ഇടത്തെ കണ്ണ് സുഹ്റായുടെ സ്ലേറ്റിലായിരിക്കും അവളുടേത് മജീദ് പകർത്തും കണക്കു ചെയ്തു തീർന്നാലും അവൾ ഇരിക്കുകയില്ല ആദ്യം മജീദ് ഇരിക്കണം പള്ളിക്കൂടത്തിൽ നിന്ന് അവർ ഒരുമിച്ച് വീടുകളിലേക്ക് വരുന്ന സമയത്ത് മറ്റാരും കേൾക്കാതെ മജീദിനെ സുഹ്ര കളിയാക്കും പലതും ഓർത്ത് സുഹ്ര മന്ദഹസിക്കും എന്നിട്ട് മന്ത്രിക്കും ഇമ്മിണി വല്യ ഒന്ന് അപ്പോൾ മജീദിന്റെ ദേഷ്യം മുഴുവനും ഒറ്റ വാക്കിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവൻ പറയും രാജകുമാരി അതുകേട്ട് വെള്ളിമണിയുടെ മന്ത്രധ്വനി പോലെ ശോകമധുരമാം വണ്ണം ചിരിച്ചുകൊണ്ട് അവൾ വിരലുകളിലേക്ക് നോക്കും ആ നഖങ്ങളൊക്കെ ഭംഗിയായി മുറിച്ചതാണ് വെടുപ്പിനും വൃത്തിക്കും സ്കൂളിലെ ഉത്തമ മാതൃകയാണ് അവൾ മജീദിന്റെ വസ്ത്രങ്ങളിൽ എന്നും മഷിയും കറയും പുരണ്ടിരിക്കും അവൻ നാട്ടിലുള്ള മാവുകളിലൊക്കെ വലിഞ്ഞു കയറും അവയുടെ ഉച്ചയിലെ ചില്ലക്കൊമ്പുകളിൽ പിടിച്ച് ഇലപ്പടപ്പുകളുടെ മീതെ കൂടി അനന്തമായ ലോകവിശാലതയിൽ നോക്കുക അവന് ഒരു രസമാണ് ചക്രവാളത്തിന്റെ അപ്പുറത്തുള്ള ലോകങ്ങൾ കാണുവാൻ അവന് കൊതിയാണ് ഭാവനയിൽ മുഴുകി അവൻ വൃക്ഷത്തിന്റെ ഉച്ചിയിൽ നിൽക്കുമ്പോൾ അടിയിൽ നിന്ന് സുഹറാവ് വിളിച്ചു ചോദിക്കും മക്കം കാണാവോ ചെറുക്ക മജീദ് അതിന് ഉത്തരമായി ഉയരെ മേഘങ്ങളോട് പറ്റിച്ചേർന്നു പറക്കുന്ന പരുന്തുകളുടെ പാട്ട് എന്ന് വിശ്വസിക്കുന്ന വരികൾ സ്വരമാധുര്യത്തോടെ ഉരുവിടും മക്കം കാണാം മദീനത്തെ പള്ളി കാണാം ബാല്യകാല സഖി നാല് സുഹ്റായുടെ സുഹ്രായുടെ കല്യാണത്തിൽ മജീദ് പങ്കുകൊണ്ടത് സഹിക്കവയ്യാത്ത വേദനയോടും ഒളിച്ചുമാണ് മജീദ് മാർക്കം ചെയ്ത് കിടക്കുകയായിരുന്നു ഒഴിവുകാലത്താണ് മജീദിന്റെ സുന്നത്തു കല്യാണം ഗ്രാമത്തെ ആകെ ഇളക്കിയ സംഭവമായിരുന്നു വെടിക്കെട്ടും വലിയ സദ്യയും ഉണ്ടായിരുന്നു ബാൻഡ് മേളങ്ങളോടും ഗ്യാസ് ലൈറ്ററുകളോടും കൂടി ആനപ്പുറത്താണ് മജീദിനെ ഊരുലാത്തിയത് അതിനു ശേഷമായിരുന്നു ബിരിയാണി സദ്യ ആയിരത്തിലധികം ആളുകൾ പങ്കുകൊണ്ടിരുന്നു സദ്യക്ക് സദ്യക്കു മുമ്പാണ് മാർക്കം നടന്നത് ആ ദിവസം മുഴുവനും മജീദിന് ഭയമായിരുന്നു എന്തോ മുറിച്ചു കളയും എന്താണത് മരിച്ചു പോകുമോ അവൻ ആകെ ഭയന്നു തളർന്നു അന്നു സന്ധ്യവരെ ജീവിക്കില്ലെന്നു തന്നെ അവന് തോന്നി എന്താണ് ഉണ്ടാകുവാൻ പോകുന്നതെന്ന് അവന് ഒരു ലക്കുമില്ല ലോകത്തിലുള്ള എല്ലാ മുസ്ലിം പുരുഷന്മാരെയും മാർക്കം ചെയ്തിട്ടുള്ളതാണ് അല്ലാത്തവർ ഇല്ല എങ്കിലും ഈ മാർക്കം ചെയ്യണത് എങ്ങനെ മജീദ് സുഹ്റായോട് ചോദിച്ചു അവൾക്ക് യാതൊരു അറിവുമില്ല എന്തായാലും മരിക്കുകയല്ല എന്ന് ആശ്വസിപ്പിക്കാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞുള്ളൂ എങ്കിലും മജീദിന് വളരെ പരിഭ്രമം ഉണ്ടായിരുന്നു അല്ലാഹു അക്ബർ എന്നുള്ള ഗംഭീരമായ തക്ബീർ പന്തലിൽ മുഴങ്ങിയതോടെ മജീദിനെ അവന്റെ ബാപ്പ പിടിച്ചുകൊണ്ട് ഒരു ചെറുമുറിയിൽ ആക്കിയിട്ടു പോയി അവിടെ കമിഴ്ത്തിയിട്ട വെള്ളവസ്ത്രം വിരിച്ച ഉരലിന്റെ മുമ്പിലായി പതിനൊന്ന് തിരിയുള്ള നിലവിളക്ക് കത്തുന്നുണ്ടായിരുന്നു മുറിയിൽ ക്ഷുരകനായ ഒസാനെ കൂടാതെ പത്ത് പന്ത്രണ്ട് ആളുകളുമുണ്ടായിരുന്നു അവർ മജീദിന്റെ ഷർട്ട് ഊരി തുണി ഉരിഞ്ഞു പിറന്നപടി അവനെ ഉരലിന്റെ പുറത്ത് ഇരുത്തി അദ്ഭുതം അവർ എന്താണ് ചെയ്യുവാൻ പോകുന്നത് സംഭ്രമം മജീദിന്റെ കണ്ണുപൊത്തി കൈക്കും കാലിനും തലയ്ക്കും ആളുകൾ പിടിച്ചു അവന് അനങ്ങുവാൻ വയ്യായിരുന്നു അല്ലാഹു അക്ബർ എന്നുള്ള ശബ്ദമല്ലാതെ മറ്റൊന്നും കേൾക്കുവാനില്ല മജീദ് നന്നായി വിയർക്കുന്നുണ്ടായിരുന്നു ആ ബഹളത്തിനിടയ്ക്ക് അവന്റെ തുടകൾ ചെന്നു ചേരുന്ന സ്ഥലത്ത് നേരിയ ഒരു വേദന ഉണങ്ങിയ പാള മുറിക്കുന്നത് പോലെയുള്ള ഒരു അനുഭൂതി ഒരു നിമിഷം മാത്രം ഉടനെ എല്ലാം കഴിഞ്ഞ് ഒരു വെള്ളം തളി ഒരു നീറ്റൽ ഒരു പുകച്ചൽ മജീദിനെ കിടത്തി തലയ്ക്കും കാലിനും തലയണയുണ്ട് ആ ബഹളത്തിൽ മജീദ് ഒന്നു നോക്കി ചെമന്ന മഷിയുള്ള കുപ്പിയിൽ കൈവിരൽ മുക്കിയത് പോലെയല്ല മഷിയിൽ മുങ്ങാതെ കുപ്പിയുടെ വായിൽ നിന്ന് വിരലിന്റെ തലയ്ക്കു ചുറ്റും ചെമന്ന മഷി പുരണ്ടതുപോലെ അവിടെ ചോര പൊടിഞ്ഞു നിൽക്കുന്നെന്നു മാത്രം സുഹ്രായോട് പിറ്റേ ദിവസം ഇത്രയും സംഗതികൾ മജീദ് പറഞ്ഞു അവൾ ജനലിന്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് ചോദിച്ചു മജീദ് പേടിച്ചോ ഞാനോ മജീദ് ആ കിടപ്പിൽ കിടന്നുകൊണ്ട് വീരവാദം ചെയ്തു ഞാൻ പേടിച്ചൊന്നുമില്ല ആ സമയത്ത് സുഹ്റ അവളുടെ കാതുകുത്തുകാര്യം പറഞ്ഞു പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ അവളുടെ കാതുകുത്ത് നടക്കും മജീദിനു വരാൻ ഒക്കുകയല്ലോ മജീദ് പറഞ്ഞു ഞാൻ വരും പക്ഷെ ആ ദിവസം വന്നപ്പോൾ മജീദിന് അനങ്ങുവാൻ വയ്യായിരുന്നു ആദ്യം സുഹ്റായുടെ ഉമ്മായും പിറകെ സുഹറായും വന്ന് വീട്ടുകാരെ ക്ഷണിക്കുന്നത് അവൻ കേട്ടു കുറെ കഴിഞ്ഞ് സുഹ്റായെ ജനലിന്റെ അടുത്ത് കാണുകയും ചെയ്തു ഉത്കണ്ഠയാൽ അവളുടെ വെളുത്ത മുഖം വിളറിയിരുന്നുവെങ്കിലും കണ്ണുകൾ പ്രകാശിക്കുന്നുണ്ടായിരുന്നു ഇന്നെന്റെ കാതുകുത്താ മജീദ് ഒന്നും പറയാതെ മന്ദഹസിച്ചു അത് അവളിലും പകർന്നു മജീദ് ആ ഭംഗിയുള്ള ചെവികളിൽ നോക്കി കാതു കുത്ത് ഒരാചാരമാണ് അത് നിർത്തി കുനുകുനാ കുത്തി തുളയ്ക്കുമ്പോൾ വേദനിക്കില്ലേ മജീദ് അത്ഭുതപ്പെട്ടു അവൾ പറഞ്ഞു അറിയാൻ പാടില്ല വന്ന് നോക്ക് അവൾ ഓടിപ്പോയി മജീദിനെ പോകണമെന്ന് തോന്നി കിടന്നിടത്തു നിന്ന് എഴുന്നേൽക്കുവാൻ വയ്യ എങ്കിലും ഒട്ടുകഴിഞ്ഞ് ആരും കാണാതെ തക്കത്തിന് മജീദ് എണീറ്റു സംഭ്രമം അമ്മിപ്പിള്ളയുടെ ഘനം ആയിരം വ്രണങ്ങളുടെ വേദന എല്ലാം കൂടി ഹൃദയത്തിൽ നിന്ന് ഘനമായി തൂങ്ങിക്കിടക്കുന്നത് പോലെ കവച്ചു കവച്ച് ആരും കാണാതെ മജീദ് സൂത്രത്തിൽ വെളിയിൽ ഇറങ്ങി വെള്ളമില്ലാത്ത തോട്ടിലൂടെ നിരങ്ങി നിരങ്ങി പറമ്പിൽ കയറി സുഹ്റായുടെ വീട്ടിൽ ചെന്നു അവിടെ വലിയ ആഘോഷമോ ആൾക്കൂട്ടമോ ഒന്നും കണ്ടില്ല അത് അവർ പണക്കാരല്ലിട്ടാണെന്ന് മജീദ് വിചാരിച്ചു പണക്കാരായിരുന്നെങ്കിൽ കൊട്ടും വെടിക്കെട്ടും സദ്യയും ആരവവും ഒക്കെ ഉണ്ടാകുമായിരുന്നു മജീദിനെ കണ്ട ഉടനെ സുഹ്റായുടെ ഉമ്മ നിലവിളിച്ചു കൊണ്ട് ഓടിയെത്തി എന്റെ പുള്ള എന്തിനു വരാൻ പോയി മജീദ് വിഷമത്തോടെ വേദനയോടെ പറഞ്ഞു കാതു കാണാൻ അന്നേരം സുഹ്റായും ഹാജരായി അവളുടെ മുഖം ചമന്നും കണ്ണുകൾ കലങ്ങിയും ഇരുന്നു ൾ മുതൽ അടിവരെ രണ്ടു കാതുകളും കുത്തി തുളച്ചു കറുപ്പ് നൂൽ കെട്ടിയിരുന്നു വലതു കാതിൽ പതിനൊന്നും ഇടത്തേതിൽ പത്തും പഴുത്തു തുളകൾ ഉണങ്ങുമ്പോൾ നൂലഴിച്ച് ഊരിക്കളഞ്ഞ് വെള്ളി അലിക്കത്ത് ഇടുമെന്നും അതുകഴിഞ്ഞ് കല്യാണത്തിന് വെള്ളി അലിക്കത്ത് മാറ്റി സ്വർണ അലിക്കത്താക്കുമെന്നും മജീദിന് അറിയാമായിരുന്നു മജീദ് സുഹ്രായോട് ചോദിച്ചു ഈ കാതുകുത്ത് എന്തിന് അറിയാൻ മേല അധികം നൊന്തോ സുഹ്ര വേദനയോടെ മന്ദഹസിച്ചു ഇമ്മിണിഷ ഇത്രയും ആയപ്പോൾ മജീദിനെ കാണാങ്ങിട്ട് ആളുകൾ തിരക്കി ചെന്നു രണ്ടു താങ്ങിയാണ് അവനെ തിരികെ വീട്ടിൽ എടുത്തു കൊണ്ടുപോയി കിടത്തിയത് ആ സംഭവം വളരെ ഒച്ചപ്പാടുണ്ടാക്കി മജീദിനെ ബാപ്പ ശകാരിച്ചു മജീദിന്റെ ഉമ്മായെ ബാപ്പ ശകാരിച്ചു സുഹ്റായുടെ ബാപ്പ ഉമ്മമാരെയും മജീദിന്റെ ബാപ്പ ശകാരിച്ചു അങ്ങനെ അത് അവസാനിച്ചു ആദ്യം പുറപ്പായത് മജീദിനാണ് അന്ന് മജീദിനെ കുളിപ്പിച്ച് പുതിയ വസ്ത്രങ്ങൾ അണിയിച്ചു സെന്റ് പൂശി പുത്തൻ കുടയുമായി പള്ളിയിൽ കൊണ്ടുപോയി അത് ആഘോഷപൂർവമാണ് ചമഞ്ഞു പിടിച്ചുള്ള ആ പൂക്കിനെ പറ്റി പറഞ്ഞ സുഹ്ര കളിയാക്കി ഓ ചെറുക്കന്റെ നാമൂസ് അവൾ പറഞ്ഞു പെണ്ണ് കെട്ടാൻ പോകും പോലെ